ഒരുപാട് കിതാബുണ്ട് അതിൽപ്പെട്ടു സഫു മഹാന്മാരെ കുറിച്ച് വിവരിക്കുന്ന കിതാബാണ് തെരഞ്ഞെടുത്ത കടഞ്ഞെടുക്കപ്പെട്ട ആളുകൾ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം അവരുടെയൊക്കെ ജീവിതം ഇങ്ങനെ പഠിക്കുമ്പോഴേ നമ്മളൊക്കെ വെറുതെ ഉള്ളിൽ ഇരിക്കുകയാണ് നമ്മൾ പുറം ലോകം കണ്ടിട്ടില്ല എന്ന് ബോധ്യപ്പെടുള്ളു നമ്മൾ ഇട്ടാവട്ടത്തിങ്ങനെ നോക്കിയിരിക്കുമ്പോഴേ കണ്ണിൻ്റെ കാഴ്ച ഇങ്ങനെ കുറഞ്ഞു പോകും ഒന്ന് ദൂരത്തേക്ക് നോക്കുമ്പോഴാ ഇത് കമ്പാരിസൺ മനസ്സിലാവുള്ളൂ

അള്ളാഹുവിനുസരിച്ചു അനുസരിച്ചുകൊണ്ട് നൂറ് വർഷം ജീവിക്കാൻ എനിക്ക് എനിക്കാഹു അവസരം നൽകുകയാണെങ്കിൽ എനിക്കല്ലാഹു ഒരു ചാൻസ് തന്നു എന്നിരിക്കട്ടെ നൂറ് വർഷം എനിക്ക് ആയുസ് വേണോ വേണ്ടെന്ന് ചോദിച്ചു അതും ഫീ ചോച്ചില്ല വെറുതെ കുതിര കളിച്ച് നടക്കാനല്ല അല്ലാൻ അനുസരിച്ചിട്ട് തന്നെ നൂറ് കൊല്ലം ജീവിക്കാൻ നിങ്ങൾക്ക് വേണോ അല്ല ഈ അമ്പത്തിനാലും പോണോ ഇതാ ചോദ്യം നമ്മൾ ആരെങ്കിലും പോകാൻ റെഡിയാവൂ നല്ല പോയത് അന്നക്ക് എന്നല്ലേ പറയുള്ളൂ നൂറ് കൊല്ലെങ്കിൽ നൂറ് പോരായിരുന്നു പക്ഷെ അത്രയല്ലേ ഓഫറുള്ളൂ എന്നാ പിന്നെ നൂറ് പോരട്ടെ എന്ന് പറയില്ലേ അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് ലഭിക്കുകയാണെങ്കിൽ മഹാനായി അബ്ദുല്ലാഹിബിന് അബീസക്കരിയ തിമിതങ്ങള് പറയാ മഹാനപറുകൾ ഈ പറഞ്ഞത് ഇബുൽ ജോസീതങ്ങൾ ഉദ്ധരിക്കുകയാണ് സഫയിൽ ഞാൻ എന്ത് ചെയ്യും നൂറ് വർഷം ജീവിക്കണോ ഇന്ന് മരിക്കണോ ഇന്ന് പരണോ ഖബറിലേക്ക് അല്ലെങ്കിൽ നൂറ് കൊല്ലം വേണോ ഇതാ ചോദ്യം ഇന്ന് പോരുന്നോ ഖബറിലേക്ക് അല്ല നൂറ് കൊല്ലം നിൽക്കുന്നുവോ ഒരു ചോദ്യം എന്നോടും ഇങ്ങളോടും അള്ളാൻ്റെ ഒരു മലക്ക് വന്ന് ചോദിക്കുകയാണെന്ന് സങ്കല്പിക്കുക എന്തായിരിക്കും നമ്മൾ മറുപടി പറയാം ഇന്ന് പോരണ്ടോ പലതും പൊരുത്ത ബാക്കി ബാക്കിയുണ്ടാവുക അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ടു ദിവസം തരണ്ടേ എന്നാലും ഒരാൾക്കാരൊക്കെ വിളിച്ചിട്ട് വാട്സപ്പിലാണെങ്കിലോട് ചോദിച്ചിട്ട് മറുപടി പൊരുത്ത പിടിക്കണ്ടേ എന്നെങ്കിലും ഇപ്പം പോരണ്ടോ എന്നാണ് ചോദിക്കുന്നത് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ മഹാനപറുകൾ പറഞ്ഞു ഞാനെന്തോ മറുപടി കൊടുക്കും

الله يندني أنا نبرئن شوقا إلى الله وإلى رسوله അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വാലിഹീന മിൻ ഇബാദില്ലാ അല്ലാഹുവിൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളെ കാണാൻ കഴിയുമെങ്കിലോ ഞാൻ ആ അതുകൊണ്ട് റബ്ബേ നീ കൊല്ലം ഇപ്പൊ കൊണ്ടുപോയിക്കോ എന്ന് ഞാൻ അള്ളാഹുവിനോട് മറുപടി പറയും എന്ന മറുപടി ജൗസി തങ്ങളെ പഠിപ്പിക്കുകയാണ് അറിവ് ഇങ്ങനെ വെറുതെ വായിച്ചായി ഇബ്ലീഷിനിപ്പറിവില്ല ഭയങ്കര അറിവുള്ള ആളല്ലേ ഒപ്പർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും ആലിമല്ലേ അല്ലേക്ക് ഇല്ലാതെ പോയത് അള്ളാഹുവിനോടുള്ള മഹബത്താണ് ഒരു ഒരു കൊതി കാണാൻ കൊതിയായിട്ട് വയ്യ അങ്ങനെ ഉണ്ടാവില്ല ഒരു ആഗ്രഹം അവങ്ങനെ സ്വപ്നം കാണാൻ തുടങ്ങും കുറേ കാണാൻ തുടങ്ങും എന്നാറബേ നേരിട്ട് കാണാവോ അങ്ങനെ ഷൗഖൻ തോന്നൂല്ലേ